പിങ്കി കുഞ്ഞിനുണ്ടാക്കുന്ന മുട്ടയാണോ? ആണോ? പിങ്കി കുഞ്ഞേ, ഈ മോനാണോ മുട്ട ഉണ്ടാക്കുന്നത്? ബാബു മുട്ട. പിങ്കി കുഞ്ഞേ, പിങ്കി കുഞ്ഞാണോ ഇത്? എനിക്കാ കേട്ടോ മുട്ട, പിങ്കി കുഞ്ഞിനല്ല. രണ്ട് മുട്ട എനിക്കാ. പിങ്കി കുഞ്ഞ് പക്കുമോൻ എന്ത് ചെയ്തു മോനെ? പക്കുമോൻ. പിങ്കി കുഞ്ഞിനെ ഉറങ്ങാൻ കൊണ്ടുപോണ്ടേ? ഉറക്കാൻ.
ഓ, അവിടെ കിടത്താന് അതാണ് പറഞ്ഞ, അകത്ത് കിടത്താൻ.
അകത്ത് കിടത്താനാണോ? മഴയായിക്കൊണ്ട് പേടിയല്ലേ?
മഴ തെരച്ചിലിട്ടില്ല.
പക്രുമോൻ വിസിലടിക്കുന്നതിന് സൗണ്ട് വിട്ട് പേടിച്ച്. ഞാൻ പക്രുമോൻ ഇന്നലെ പൂച്ച കണ്ടിട്ട് പൂച്ച പേടിപ്പിച്ച് ചെക്ക് ചെയ്യാൻ പോവോ അല്ലേ?
പൂച്ചനോട്ടോ അവന്റെ മെയിൻ. പൂച്ച എവിടെ വഴി പോയി? പൂച്ച അങ്ങോട്ട് പോയോ?
മുട്ടയ്ക്ക് വേണ്ടിയല്ലേ? മുട്ടയ്ക്ക് വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നു. ഫുഡ് കൊടുത്തതല്ലേ? കുറേ ഐസ്ക്രീമും പിന്നെന്തോ വേറെന്തൊക്കെ കൊടുത്തായിരുന്നു.
ഓ, ഇനി അവൾക്ക് രാത്രിയിലൊന്നും കൊടുക്കത്തില്ല, ഛർദിക്കൊക്കെ ചെയ്യും, ദഹിക്കത്തില്ല.
മുട്ട കൊടുക്കത്തില്ലേ അപ്പോ?
ഓ, കഴിഞ്ഞ ദിവസം ഇതുപോലെ കുറച്ച് ഛർദിച്ചു, തണുപ്പും പിടിച്ചു.
കിടക്കുന്നത് കണ്ടോ? എന്തേലും കണ്ടും ബന്ധം കിട്ടാൻ വേണ്ടി അല്ലേ? എന്തേലും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയില്ലേ?
ഐസ്ക്രീം ഒക്കെ കുടിച്ച. അവളോട് ഞാൻ പറഞ്ഞു നാളെ ഇനിയും കൊടുക്കുമെന്ന്. കുഞ്ഞിന്റെ അവിടെ ഉണ്ട് കേട്ടോ,
ചിക്കനുണ്ടോ? ചിക്കനും
എല്ലാം ഉണ്ട്, നാളെ കൊടുക്കും.
നോക്കുന്നുണ്ട് ഒരുമാതിരി. പിങ്കി കുഞ്ഞ് ബ്ലോക്ക് കോഴി ഇഷ്ടമുള്ളല്ലേ?
ബ്രോക്കോളി.
ബ്ലോക്ക് കോഴി മാത്രമേ കഴിക്കത്തുള്ളൂ അല്ലേ? നാടൻ കോഴി നാടൻ കോഴി തിന്നത്തില്ല.
ബോയിലർ. നാടൻ കട്ടിയല്ലേ, അത് വേണ്ട, സോഫ്റ്റ് ആയിട്ടുള്ള മതി.
പിങ്കി എന്നാ കുളിപ്പിച്ചത് അവസാനമായിട്ട്?
കഴിഞ്ഞ ദിവസം ഞാൻ കുളിപ്പിച്ചതാണ്.
പിങ്കി കുഞ്ഞ്.
ഇവിടെ ഉറങ്ങുമായിരുന്നു ഇവര്. പിന്നെ പെട്ടെന്ന് ചാടി എണീറ്റ് വന്നേ.
ആ, ഞാൻ കഴിക്കാൻ പോകുന്നതിനായിരുന്നു.
ആ, പോയി കഴിക്ക് നീ.
മുട്ട കൊടുക്കണോ? ഏ, മുട്ട കൊടുക്കണോ പിങ്കിക്ക്?
വേണ്ട, രാത്രി കൊടുത്താൽ അവള് ഛർദിക്ക്. ഇച്ചിരി വല്ലതും കൊടുത്താൽ മതി. ഈ കഴിക്കുന്നതിന്റെ കാണുമ്പോ.
ഇതുണ്ട്, തണുപ്പിന്റെ ആ ഒരു ഇതുണ്ട് ഇങ്ങനെ.
അവൾ ഉറങ്ങുമില്ലായിരുന്നോ മോനെ?
ഐസ്ക്രീം എത്ര തവണ തന്നു പിങ്കി?
നാളെ കൊടുക്കും ഞാൻ വെയിലത്ത് ഉറക്കുമ്പോ.
പക്രുമോൻ, ഈവൻ പക്രുമോൻ അലക്കുന്നു.
അവ ഉറക്കം വരുന്നേ.
അയ്യോ.
പിങ്കിക്ക് ഒക്കെ വരുന്നില്ല മോനെ, മോനൊക്കെ വരുന്നില്ലടാ. ചക്കര മോനെ, ഒക്കെ വരുന്നു.
ഓട്ടം കണ്ടോ?
ആഹാ, പപ്പു വന്ന് വിളിക്കുവാ.
പിങ്കി പിങ്കി ഐസ്ക്രീം വേണോ പിങ്കി മോൻ? Ice cream, ice cream, ice cream എന്ന് പറയുമ്പോ വരുന്നുണ്ടോ പിങ്കി കുഞ്ഞ്?
അച്ഛൻ ഉറങ്ങട്ടെ, നീ ഉറക്കല്ലേ?
പിങ്കി കുഞ്ഞേ, അയ്യോ. ഓ. കുഞ്ഞു പിങ്കി കുഞ്ഞു പിങ്കി കുഞ്ഞു. പക്കുമോൻ എന്തി? പക്കുമോൻ, പക്കുമോമ്മ, പക്കുമോമ്മ, പിങ്കി കുഞ്ഞിന്റെ കൂടെ വാ. അയ്യോ, പക്കുമോനെ, പിങ്കി കടിക്കുന്നു പക്കുമോനെ. അയ്യോ.
എടാ, വഴക്കുണ്ടാക്കിപ്പിക്കാതെ തമ്മില്. രാത്രി കിടന്ന് ബഹളം ഉണ്ടാക്കാതെ.
പക്കുമോനെ കമ്മല്ലേ പിങ്കി കുഞ്ഞ്. മനസ്സ് വെച്ച് പിങ്കി പെരുമാറും അല്ലേ? അങ്ങനത്തെ ക്യാരക്ടർ. ഈ പക്കുവിന്റെ ജടയെ കടിക്കുന്നു. അയ്യോ, ഇതുപോലെ പക്കുവിനെ കടിക്കുന്നു. പക്കു ഗാർഡിങ്ങിന് പോയേക്കോ, ഗാർഡിങ്. അയ്യോ, അമ്മ അറിഞ്ഞാ കൊല്ലും. പിങ്കിക്കുഞ്ഞായ പക്കു എന്താ അവിടെ കാണിച്ചിട്ട് പോയി? ഗായ്സ്, അത് രാത്രി പൂച്ചയൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഇട്ടുന്ന ഒഴിക്കുന്നതാണ് ഗൈസ്. ആട് പിങ്കി മോന് മുട്ട വേണമെന്ന്.
കഴിക്കുമ്പോ കൊടുത്തു നോക്കിച്ചില്ലേ?
അതാ കുത്തി കണ്ടോ?
എടുത്തു.
കൊതി കണ്ടോ പിങ്കിക്ക്?
ഇച്ചിരി കൊടുക്കാം.
മുട്ടയ്ക്കായിരിക്കും. കുറച്ചെടുത്ത് കൊടുക്കാം അമ്മ. പിങ്കി കുഞ്ഞ് അമ്മ വരുന്ന മുട്ട. ഓ, പിന്നെ മുട്ട വന്നു കൊടുത്തു.
പ്ലേറ്റിലിടായിരുന്നു. പ്ലേറ്റ് എന്ത് ചെയ്യും? അവിടെ പാത്രത്തിൽ കൊടുക്കാം. കുഞ്ഞുകുട്ടന്റെ പാത്രത്തിൽ കൊടുക്കാം. കുഞ്ഞിന്റെ പാത്രം എന്ത് ചെയ്യവനെ?
കാണാതെ പോയി. അക്രമോനി, അയ്യോ, അക്രമോൻ എന്ത് കൊടുത്തു? അയ്യോ പാവം പിങ്കി കുഞ്ഞിന്റെ കണ്ണിക്കൊണ്ട് കൈ ഞാൻ അറിയാതെ കൈ വെച്ച പിങ്കി കുഞ്ഞിന്റെ കണ്ണെ കൊണ്ട്.
എന്തോ കൊണ്ട്? അയ്യോ,
അയ്യോ, കടിക്കാൻ വരുന്ന കണ്ടു.
അവളെ ദേഷ്യപ്പെടുത്താതെ.
ചെവിയെ തൊടുന്ന ഇഷ്ടമല്ല അകത്തല്ലേ.
കുഞ്ഞെ വഴക്കുണ്ടാക്കുന്നോ?
ദേഷ്യം കൊണ്ടു. അച്ചുമോനോ കമ്മല്ല അച്ചുമോനെ
മോനെ ശല്യം ചെയ്യുന്നോ മോനെ?
ചൊറിച്ചില്
മോൻ പോയി കിടന്നോ, കിടന്നുറങ്ങിക്കോ.
അത്ര.
കുഞ്ഞു പോയി കിടന്നോ.
പോയി കിടന്നോ.